ശാരീരിക പരിമിതികൾക്കിടയിലും സാമൂഹിക പ്രവർത്തനങ്ങളിൽ നിറസാന്നിധ്യമായി 52-കാരൻ. പെരളശ്ശേരി പാനേരിച്ചാലിലെ കെ.വി. ബാബുവാണ് ശാരീരിക പരിമിതികളെ തരണം ചെയ്തുകൊണ്ട് സമൂഹത്തിന് വേണ്ടി തന്റേതായ സംഭാവനകൾ നൽകുന്നത്. തന്റെ മാതൃകാപരമായ പ്രവർത്തനങ്ങളിലൂടെ നാടിന് പ്രിയങ്കരനായ ബാബുവേട്ടന്റെ വിശേഷങ്ങൾ നമുക്കൊന്ന് കണ്ടുവരാം.
നമുക്ക് ചുരുങ്ങിയത് എനിക്കെങ്കിലും ഒരു വിചാരമുണ്ട്, ഞാനാണ് അല്ലെങ്കിൽ നമ്മളാണ് ഒരു പൂർണ്ണ മനുഷ്യനെന്ന്. ആരോഗ്യം, യുവത്വം, ആരോഗ്യമുള്ള ജീവിതം. എന്നാൽ മനുഷ്യൻ പൂർണ്ണമാവുന്നത് ഇങ്ങനെയൊന്നുമല്ല എന്ന് ജീവിതം കൊണ്ട് അടിവരയിടുകയാണ് ഈ മനുഷ്യൻ. ശാരീരിക പരിമിതികൾക്കിടയിലും മറ്റാരേക്കാളും സാമൂഹ്യ പ്രവർത്തനത്തിൽ ഏർപ്പെടുന്ന പെരളശ്ശേരി പാനേരിച്ചാലിലെ ബാബുവേട്ടനെ നമുക്കൊന്ന് പരിചയപ്പെടാം.
ജീവിതം സുന്ദരമായി മുന്നോട്ടു പോവാൻ കാലുകളല്ല, നല്ലൊരു മനസ്സാണ് വേണ്ടതെന്ന് ബാബുവേട്ടൻ സ്വന്തം ജീവിതം കൊണ്ട് അടിവരയിട്ട് കാണിച്ചു തരികയാണ്. സമൂഹത്തിൽ തന്നാലാവുന്ന മാതൃകാ പ്രവർത്തനങ്ങളിലൂടെ ഏതൊരാൾക്കും അത് സുന്ദരമാക്കാം. ഇല്ലാത്ത കാലുകൾ കൊണ്ടുള്ള ഈ ഓട്ടം ബാബുവേട്ടന്റെ ജീവിതം അസാധാരണമെന്ന് നമ്മളെക്കൊണ്ട് പറയിക്കുന്നതാണ്. ഇരു കാലുകളുമില്ലാത്ത ബാബുവേട്ടന്റെ ജീവിതം കാണുമ്പോഴാണ് നമ്മളാണ് അംഗപരിമിതരെന്ന് തോന്നിപ്പോവുക. ഈ അസാധാരണ വ്യക്തിത്വം പെരളശ്ശേരി പാനേരിച്ചാലിന്റെ പ്രകാശമാണ്. ശാരീരിക പരിമിതികൾക്കിടയിലും മറ്റാരേക്കാളും ജീവിതത്തെ അർത്ഥപൂർണമാക്കുന്ന ഈ മനുഷ്യനു മുന്നിൽ തോറ്റുപോയതായി ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അത് തെറ്റാവില്ല. ചെറുപ്പകാലം തൊട്ട് തുടങ്ങിയതാണ് ബാബുവേട്ടന്റെ സാമൂഹിക പ്രവർത്തനം. പ്രദേശത്തുള്ളവർക്ക് എന്താവശ്യമുണ്ടെങ്കിലും അത് ഏത് പാതിരാത്രിയാണെങ്കിൽ പോലും ബാബുവേട്ടന്റെ സേവനം ലഭ്യമാണ്. കൊറോണ സമയത്താണ് സാമൂഹിക പ്രവർത്തനങ്ങളിൽ കൂടുതലായും നിറസാന്നിധ്യമായി ബാബുവേട്ടൻ രംഗത്തിറങ്ങുന്നത്. എല്ലാവരും കൊറോണ വൈറസിനെ പേടിച്ച് പുറത്തിറങ്ങാതിരിക്കുമ്പോഴും വോളണ്ടിയർ ഡ്യൂട്ടി താൻ ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞ് കൊറോണ സ്ഥിരീകരിച്ച വീട്ടിലേക്ക് രോഗികൾക്കുള്ള മരുന്നും ഭക്ഷണവുമൊക്കെ എത്തിച്ചിരുന്നത് ബാബുവേട്ടനായിരുന്നു. മുണ്ടേരി പഞ്ചായത്തിൽ 6 മാസം ക്ലർക്കായി ഇദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഭിന്നശേഷി സംഘടനയായ DAWFന്റെ എടക്കാട് ഏരിയ പ്രസിഡന്റായും CPM Bavode A branch അംഗവുമായി ബാബുവേട്ടൻ നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ ദേശാഭിമാനി പത്രം ഏജന്റും ചെങ്കൽ ഏജന്റും കൂടിയാണ് ബാബുവേട്ടൻ. ബാബുവേട്ടനെ കുറിച്ച് പറയുവാൻ 100 നാവാണ് പ്രദേശത്തുള്ളവർക്കും സുഹൃത്തുക്കൾക്കും.
ബാബു ഇവിടുത്തെ എല്ലാവർക്കും വേണ്ടപ്പെട്ട ആളാണ്. എല്ലാ കാര്യത്തിനും മുൻപന്തിയിലുണ്ടാവും. മരിച്ച വീടായാലും കല്യാണമായാലും സൂക്കേടായാലും എല്ലാത്തിനും ഓടിയെത്തുന്നതാണ്.
എല്ലാ കാര്യത്തിനും മുൻപന്തിയിലുണ്ടാവും. ഒരു 7:30, 8 മണിയാകുമ്പോൾ, പിന്നെ രാത്രി 8 മണി വരെ ഉണ്ടാവും.
എന്താവശ്യത്തിന് ഏത്
എന്ത് സമയത്ത്, ഏത് സമയത്തും ബാബുവേട്ടൻ റെഡിയാണ്. എപ്പോൾ വിളിച്ച് എന്താവശ്യത്തിന് വിളിച്ചാലും ബാബുവേട്ടൻ റെഡിയാണ്. എല്ലാ കാര്യത്തിലും സഹകരണമാണ്. ഒരു കാര്യത്തിനും ഇല്ല എന്ന് പറഞ്ഞിട്ടില്ല. എല്ലാം മുൻപന്തിയിൽ നിന്നിട്ട് ചെയ്തു തരും. ഇത്രയും ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായിട്ടും എല്ലാവരും ഓടിയെത്തും. എങ്ങനെയും ഇപ്പോൾ ഈ സ്കൂട്ടി ഉണ്ടായിട്ട്, മുന്നേ സ്കൂട്ടി ഇല്ലായിട്ടും എത്തിയിരുന്നു. സൈക്കിൾ വെച്ചിട്ട് പോകുന്ന സമയത്ത് മൂപ്പര് പോകും.
ഞാനിവിടെ ഷോപ്പ് തുടങ്ങിയ ശേഷമാണ് അടുത്തായിട്ട് പരിചയപ്പെടാൻ തുടങ്ങിയത്. പിന്നെ എന്തിന് ഹെൽപ്പിന് ഓറെ ആദ്യം വിളിക്കല് ഞാൻ.
എന്തുണ്ടെങ്കിലും
എന്തുണ്ടെങ്കിലും ബാബുവേട്ടനെ വിളിക്കല്. അപ്പം നമുക്ക് പെട്ടെന്ന് എവിടെയെങ്കിലും പോകണമെങ്കിൽ തന്നെ നമ്മളെ ഷോപ്പ് നോക്കാൻ വളരെ ഇഷ്ടമാണ് പോക്ക്.
ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്, രാഷ്ട്രീയ പ്രവർത്തകനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വൈകല്യങ്ങളെ മറന്നുകൊണ്ട് നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കാളിത്തമുള്ള ഒരു വ്യക്തിയാണ്. പൊതുവേ നമ്മൾ ഈ മറ്റുള്ളവരെക്കാളും ഏത് പ്രശ്നത്തിലും ഇടപെടാനും മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സുള്ള വ്യക്തിയാണ്. ഒരു മാതൃകയാക്കാൻ പറ്റിയ ഒരു വ്യക്തിയാണ് ബാബുവേട്ടൻ.
ദിവസവും പാനേരിച്ചാൽ ടൗണിൽ രാവിലെ 8 മണിയോടെ എത്തുന്ന ബാബുവേട്ടൻ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുന്നത് രാത്രി 8 മണിയോടെയാണ്. ടൗണിൽ കൂട്ടായി സുഹൃത്തുക്കളും ഓട്ടോ തൊഴിലാളികളും ഒപ്പമുണ്ട്. നമ്മളാൽ കഴിയുന്ന സേവനം സമൂഹത്തിലുള്ളവർക്ക് ചെയ്തു കൊടുക്കുക എന്നതാണ് തന്റെ ആഗ്രഹമെന്നും നിലവിൽ തനിക്കത് ഭംഗിയായി നിർവഹിക്കാൻ സാധിക്കുന്നുണ്ടെന്നും ബാബുവേട്ടൻ പറഞ്ഞു.
എങ്ങനെയാണ് ആദ്യ പ്രവർത്തനങ്ങളൊക്കെ? നിങ്ങൾ ഇങ്ങനെ ഒരു പരിമിതി ഉണ്ടെങ്കിലും എങ്ങനെയായിരുന്നു പ്രവർത്തനം?
പരിമിതി ഞാൻ പിന്നെ വില വെക്കാറില്ല. എല്ലാവരെ പോലെ അങ്ങനെ പിന്നെ അതിലെ ഒരു അടി മുന്നിൽ നടക്കാനേ പണ്ടേ ശ്രമിച്ചിട്ടുള്ളൂ. സ്കൂൾ പഠിക്കുമ്പോൾ എല്ലാ കാര്യത്തിലും പരിമിതി പിന്നെ അത് നമ്മൾ വില വെക്കില്ല. അപ്പോൾ ആരെന്ത് വിളിച്ചാലും പിന്നെ ഞാൻ പോകും. അപ്പോൾ മാത്രമല്ല, എല്ലാവരും കാലിലോട്ട് ചെയ്യുന്ന പരിപാടിക്ക് മുമ്പിൽ ഞാൻ ഉണ്ടാവും. പക്ഷെ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ലെങ്കിൽ ഞാൻ അവർക്ക് അവിടെ ഉണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് ചെയ്തിട്ടാണ് ഇങ്ങനെ ഇതിലേക്ക് വന്നത്.
ആദ്യം ഇങ്ങനെ ഒരു വണ്ടി ഉണ്ടായിരുന്നോ?
ആദ്യം സൈക്കിള് പിന്നെ കൈകൊണ്ട് തിരിച്ചു പോകുന്നൊരു സൈക്കിളായിരുന്നു. അപ്പോൾ നാട്ടുകാരുടെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് ആ വണ്ടി പോവുക. കാരണം കയറ്റത്തിലൊന്നും പോവില്ല. അപ്പോൾ ആൾ ഉന്തിയിട്ട് തന്നെ പോവുക. അതിനുശേഷമാണ് ഈ വണ്ടിയായത്.
ഇത് എത്ര വർഷമായി ഈ വണ്ടി?
ഈ വണ്ടി ഏകദേശം 10-20 കൊല്ലമായി. 20 കൊല്ലം, 20 കൊല്ലമായി.
ആരാണ്?
ആദ്യം ഞാൻ വില കൊടുത്തിട്ടൊന്ന് വാങ്ങിയിരുന്നു. പിന്നെ പി കെ ശ്രീമതി ടീച്ചറെ ഒരു വണ്ടി ഉണ്ടായിരുന്നു. അത് പിന്നെ എട്ടാമത്തെ കൊല്ലം.
കൊറോണ സമയത്ത് നിങ്ങൾ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തു.
കൊറോണ സമയത്ത് അന്ന് എന്ന് വെച്ചാൽ പിന്നെ ആശാ വർക്കർ വിളിക്കും, ഇന്ന സ്ഥലത്ത് കൊറോണയുണ്ട്, ഈ മരുന്നാട് എത്തിക്കണം. അപ്പോൾ എന്ന് വെച്ചാൽ പിന്നെ ആ മരുന്നാട് എത്തിക്കും. അവർക്ക് വേണ്ടുന്ന ഭക്ഷണം, പിന്നെ സാധനങ്ങൾ എന്നാൽ ഇവിടെ ക്വാറന്റൈനിൽ പൂട്ടും. പെരളശ്ശേരി മാത്രം ഒരു സ്ഥലത്ത് തുറക്കലുണ്ട്. അവിടെ പോയിട്ട് അത് മേടിച്ചിട്ട് കൊണ്ട് കൊടുക്കും അവരെ വീടുകളിൽ. പിന്നെ അത് ഏകദേശം എന്ന് വെച്ചാൽ എൻ്റെ പറയുക ഏകദേശം 2 കൊല്ലം ഇങ്ങനെ അതിനായിട്ട് തന്നെ മെനക്കെട്ടിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതാണ് ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ചെയ്തത്. അതിനിയും എന്താണ് ചെയ്യാൻ പറ്റുന്ന എന്നെ കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യും.
ആദ്യഘട്ടത്തിൽ അംഗപരിമിതർക്കുള്ള കൈകൊണ്ട് തിരിച്ചോടിക്കുന്ന വാഹനത്തിലായിരുന്നു ഈ യാത്ര. ഇന്നത് സ്കൂട്ടിയിലേക്കായി. ബാബുവേട്ടന്റെ ഈ ജീവിതയാത്രയിൽ കൈത്താങ്ങായി പ്രിയപ്പെട്ട ഭാര്യ പി.വി. ശോഭയും മക്കളായ കെ.വി. ജിഷ്ണുവും കെ.വി. ഷാരോണും എന്നും കൂടെയുണ്ട്.
ബാബുവേട്ടൻ അദ്ദേഹത്തിന്റെ തിരക്കുകളിലേക്ക് മടങ്ങുകയാണ്. ആ തിരക്കിലും ഓരോ നിമിഷത്തിനും വലിയ വിലയുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. ആളുകളിൽ അലിയുന്ന ആ സാമൂഹ്യ പ്രവർത്തകനെ നോക്കി ആത്മവിശ്വാസത്തോടെ നമുക്ക് പറയാം, അതാ പോകുന്നു ആ മനുഷ്യനെന്ന്. ക്യാമറമാൻ ഷിതിൻ കതിരൂരിനോടൊപ്പം ചന്ദനാർ ചന്ദ്രൻ, ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.